ഉരുൾപൊട്ടലിൽ കുടുംബത്തെയും വാഹനാപകടത്തിൽ പ്രതിശ്രുത വരനെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് വീടൊരുങ്ങുന്നു. വയനാട് പൊന്നടയിലാണ് വീട് നിർമ്മിക്കുന്നത്. പതിനൊന്നര സെന്റ് ഭൂമിയിൽ ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് നിർമ്മിക്കുന്നത്. T Siddique M L A ആണ് വീടിന് തറക്കല്ലിട്ടത്. തറക്കല്ലിടുന്നത് ആംബുലൻസിൽ ഇരുന്നാണ് sruthi കണ്ടത്. തൃശൂർ ചാലക്കുടി സ്വദേശികളായ ഡെനീഷ് ഡേവിഡ്, ഇനോക് ജോസഫ് ആന്റണി എന്നിവരാണ് വീടിന് ധനസഹായം നൽകുന്നത്. വീട് നിർമ്മാണത്തിനുള്ള ചെലവ് പൂർണ്ണമായും തങ്ങൾ തന്നെ വഹിക്കുമെന്ന് ഡെനീഷും ഇനോക്കും പറഞ്ഞു. നിർമ്മാണത്തിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരും. ചൂരൽമലയിലെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശനം പൂർത്തിയാക്കി കല്യാണ ഒരുക്കത്തിലേക്ക് കടക്കുമ്പോഴാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഉരുൾപൊട്ടലിൽ രക്ഷിതാക്കളെയും സഹോദരിയെയും ശ്രുതിക്ക് നഷ്ടപ്പെട്ടു. രക്ഷിതാക്കളുടെ വിയോഗത്തോട് പൊരുത്തപ്പെട്ടു വരുന്നതിനിടെയായിരുന്നു താങ്ങാനാവാത്ത ആ ദുരന്തം വന്നത്. പ്രതിശ്രുത വരൻ ജെൻസന്റെ വാഹനാപകടത്തിലുള്ള മരണം. അപകടത്തിൽ പരിക്കേറ്റ sruthi കൽപ്പറ്റയിലെ താൽക്കാലിക പുനരധിവാസ കേന്ദ്രത്തിൽ കഴിയുമ്പോഴാണ് സഹായമെത്തുന്നത്. ശ്രുതിക്ക് ആറു മാസത്തേക്ക് പതിനയ്യായിരം രൂപ യൂത്ത് കോൺഗ്രസും മൂന്ന് ലക്ഷം രൂപ വയനാട് വ്യാപാരി വ്യവസായിയുടെ നേതൃത്വത്തിൽ ശ്രുതിയുടെ വീട്ടിലെത്തി ശ്രുതിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ഒരുപാട് നന്ദി സിദ്ദീഖ് ഇക്കയോടാണ്. ജെൻസന്റെ ബിസിനസ് തുടങ്ങാനുള്ള ലാപ്ടോപ്പ് കൊണ്ടുവന്ന് നൽകിയത് സിദ്ദീഖ് ഇക്കയാണ്. എം എൽ എ എന്ന് വിളിക്കുന്നതിനെക്കാട്ടി എനിക്കിഷ്ടം സിദ്ദീഖ് ഇക്ക എന്ന് വിളിക്കുന്നതാണ്. കാരണം ഇക്ക ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് മുതൽ എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഇക്ക നിർവഹിക്കുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമാണുള്ളതെന്നും sruthi വ്യക്തമാക്കി. ജെൻസന്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹം. സർക്കാർ ഗവൺമെൻറ് ജോലി തരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതും എനിക്കൊരുപാട് സന്തോഷമായിരിക്കും. കാരണം എനിക്ക് എന്റെ കുടുംബത്തെയും അതേപോലെ തന്നെ ജെൻസന്റെ കുടുംബത്തെയും നോക്കണമെന്നാണ് sruthi വെളിപ്പെടുത്തിയിരിക്കുന്നത്.